എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ കോടിക്കണക്കിന് നന്മ കിട്ടുന്ന ഒരു ഒരുപത് കോടി നന്മ കിട്ടുന്ന ഒരു പ്രാവശ്യം പറഞ്ഞാൽ അള്ളാഹുവേ കോടിക്കണക്കിന് നന്മ കിട്ടുന്ന ദ്വാ അല്ലാഹു പഠിക്കാ ഭാഗ്യം നൽകുമാറാകട്ടെ അള്ളാഹു ഒറ്റ രാത്രി കൊണ്ട് കോടികളുടെ നന്മ കിട്ടാൻ ഒറ്റ രാത്രി കൊണ്ട് നൂറ്റി അറുപതോ നൂറ്റി എഴുപതോ നൂറ്റി എൺപതോ കോടി നന്മ കിട്ടുന്ന ഒരു ഇന്നിവിടെ ഇരുന്നു കൊണ്ട് നിങ്ങൾക്കൊന്ന് പറയാൻ കഴിയുമോ ആരെങ്കിലും ഈ നന്മ അള്ളാഹു നിനക്ക് നബി മുഹമ്മദ് ദ്വ ചെയ്തത് മുത്തിനബിയാണ് പറഞ്ഞത് അള്ളാഹുവിന്റെ റസൂലാണ് പറയുന്നത് ഈ ചെയ്യുന്നവന് കോടിക്കണക്കിന് നന്മയാണ് അള്ളാഹു കൊടുക്കുന്നത് അതുകൊണ്ട്

ഉണ്ട് അടുത്ത ആഴ്ചത്തേക്ക് മാറ്റണോ പറയണോ അടുത്ത ആഴ്ചത്തേക്ക് മാറ്റാ പത്തുമണിയായി അടുത്ത ക്ലാസ്സിൽ പറഞ്ഞാൽ മതി അല അള്ളാഹു പഠിക്കാൻ ഭഗ്യം തരുമാറാകട്ടെ കാരണം എന്ന് പറഞ്ഞ കാരണം എല്ലാവർക്കും ജോലിയും തിരക്കുകളൊക്കെ അല്ലേ എല്ലാ കാര്യങ്ങൾക്കും ഇൻഷാ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് നന്മ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ദിവസം ഈ ഈ ഭൂമിയിൽ എത്ര എത്ര ഉണ്ട് ലോകത്ത് ഉണ്ട് കണക്കറിയോ ആർക്കെങ്കിലും ആർക്കെങ്കിലും കണക്കറിയോ ഇന്ന് ഈ ലോകത്ത് എത്ര ഉണ്ടോ ഓരോ മുസ്ലിമിന്റെയും തലയ്ക്ക് ഒരു നന്മ ലോകത്തിപ്പൊ നൂറ്റി എൺപത് കോടി അല്ലെങ്കിൽ ഇരുന്നൂറ് കോടി മുസ്ലിമീങ്ങൾ ഉണ്ടെങ്കിൽ ഇരുന്നൂറ് കോടി നന്മ കിട്ടുന്ന ഒരു പറ ാഹുലാമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ നൂറ്റി എൺപതോ നൂന്നൂരുന്നൂറോ കൂടി നന്മ കിട്ടുന്നതു ആയതെന്നറിയുമോ അള്ളാഹുവിന്റെ പ്രവാചകന പണെന്ന് പറഞ്ഞു തരികയാ

ൾക്കും നീ പൊറത്തു കൊടുക്കണേ തമ്പുരാം നന്മ വരുത്തണേ പഠിച്ചവര് എല്ലാ മുസ്ലിമീങ്ങളോട് നീ കരുണ കാണിക്കണേ പഠിച്ചവര് എല്ലാവരുടെയും പ്രയാസങ്ങള് മാറ്റണേ തമ്പുരാ പോരാ എന്നെ മാത്രം പോരാകം സിലിമീങ്ങളുടെ പാപം എങ്ങളുടെ കാര്യം നടക്കണം എന്റെ രോഗം മാത്രം പോരാ ലോകം രോഗം മാറണം എനിക്ക് മാത്രം സമാധാനം തന്നാ പോരാ ലോകത്തുള്ള സർവ്വ മുസ്ലിമീങ്ങൾക്കും നീ സമാധാനം കൊടുക്കണം എന്നെ മാത്രം സമ്പന്നനാക്കിയാ പോരാ ലോകത്തുള്ള സർവ മുസ്ലിമിനും നീ സമ്പത്ത് കൊടുക്കണേ അല്ല

പ്രിയപ്പെട്ട ഭാര്യയായ തആല റസൂൽ പറഞ്ഞു നാല് കാര്യം ചെയ്യാതെ ഉറങ്ങാൻ പാടില്ല നാല് കാര്യങ്ങൾ ചെയ്യാതെ നീ കിടന്നുറങ്ങല്ലേ കിടന്നുറങ്ങല്ലേ നീ റസൂലുള്ളാഹി തങ്ങൾ മുത്തി കടന്നുറങ്ങല്ലേ ഐഷലങ്ങൾ മുക്തി ലഭിയെന്ന് പറയുമ്പോ ഐഷ ബീവിർ അതികളാർഹു ചോദിക്കുന്നു ും അതാണ് ഈ ക്ലാസ് കൊണ്ട് വെക്കുന്നത് അതുകൊണ്ട് എന്റെ വായുകൾക്കുന്ന ഉമ്മമാരോട് ചെറുപ്പക്കാരോട് പെങ്ങന്മാരോട് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് സ്വർഗത്തിൽ കൂട്ടുകാരാകണ്ടോ അമ്മാവിന്റെ സ്വർഗത്തിലും വേണ്ടി നബി മുഹമ്മദ് മുസ്തഫ നമ്മളിൽ ആരെങ്കിലും ഒരാൾ കൊണ്ടുപോകുന്ന ചെറുപ്പക്കാരാ അതുകൊണ്ട് ഈ ഈ പറയുന്നത് ജീവിതത്തിൽ ചെയ്യുന്നവർ പഴച്ചവനെ ചെറുപ്പക്കാര് അമ്മാഹു അത്ഭുതം തോന്നി എന്നോടൊന്ന് സംസാരിക്കണമെന്ന് വല്ലാത്ത കൊതിയാണ് അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്റെ

മൂന്നാമതായിട്ട് അള്ളാഹുവിന്റെ പ്രവാചകം പറഞ്ഞു ആയിഷ കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഒരു ഹജ്ജ് മുമ്പ്രയും ചെയ്യണേ ആയിഷ

തങ്ങളെ പറഞ്ഞു അലഹില്ല അള്ളാഹുവരൂ ഇത് നമസ്കാരം കഴിയുമ്പോ മാത്രം പറയാനുള്ള തിക്കരല്ല യും അല്ലയും അറും ഇത് നമസ്കാരം കഴിഞ്ഞിട്ട് പറയാൻ മാത്രമുള്ളതല്ല പ്രവാചകനാണ് പറയുന്നത് ഏതെങ്കിലും ഒരു മനുഷ്യനീ മൂന്ന് മുപ്പത്തി മൂന്ന് പ്രാവശ്യം വെച്ച് പറഞ്ഞാല്

Cầm ơn സംസാരിക്കണമെന്നു വല്ലാത്ത കൊതി ആ ചെറുപ്പക്കാരൻ്റെ മുടങ്ങാതെ ഞാൻ എല്ലാ ദിവസവും ഒരു ഹദീസ് എഴുതിയിടും ആ ചെറുപ്പക്കാരൻ അത് എഴുതി വെച്ചിട്ടുണ്ട് ആ ചെറുപ്പക്കാരെ എനിക്ക് പോലും ഓർമ്മയില്ല ഏകദേശം നൂറ്റി അറുപത്തി അഞ്ചോ നൂറ്റി എഴുപത് ദിവസത്തിന്റെ അകത്ത് മുടങ്ങാതെ ഓരോ ഓരോ ദിനവും ഹദീസ് ആ ചെറുപ്പക്കാരൻ ുംടച്ചവനെ അയച്ചു തന്നുഹുവാ പൊന്ന് മോന് തീർക്കായുസ് കൊടുക്കുമാറാകട്ടെ ഓരോ ദിവസവും ഞാൻ പറഞ്ഞ ഹദീസ് അവൻ എഴുതി വെച്ചു ഓരോ ഹദീസുകളും എഴുതി വെച്ചിട്ട് അതൊരു ഒരു എന്താ പറയാ ഒരു പ്രൊഫൈല് പോലെ എല്ലാം ഇങ്ങനെ ഒരു പേജ് പേജാക്കിയിട്ട് എനിക്കിങ്ങനെ അയച്ചു തന്നു എൻ്റെ അളിയനെ അയച്ചു കൊടുത്തു എന്നോട് സംസാരിക്കണം അള്ളാഹു പൊന്നും ഒരു തീർക്കായുസ് കൊടുക്കുമാറാകട്ടെ അള്ളാഹുവിന് ഹിതായത്ത് കൊടുത്തും അനുഗ്രഹിക്കുമാർ അള്ളാഹുവിൻ്റെ ദീനിനെ കുറിച്ച് പഠിച്ചു മനസ്സിലാക്കി ദീനിലേക്ക് കടന്നു വന്നു എൻ്റെ പ്രിയപ്പെട്ടവർ അപ്പം നമ്മുടെ ഈ ബന്ധം നാളെ സ്വർഗത്തിൽ അള്ളാഹുവിന് വേണ്ടി സ്വർഗത്തിലെത്തുന്ന ഒരു ബന്ധമായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ അതുകൊണ്ടാണ് പ്രവാചകം പറഞ്ഞത് നാല് കാര്യം ചെയ്യാതെ ഉറങ്ങരുത് അള്ളാഹു ഭാഗ്യന്തരുമാർ ഇൻഷാ ഇൻഷാല്ലാ ഇന്നത്തെ രാത്രി മുതൽ ഈ നാല് കാര്യം നിങ്ങൾ ചെയ്തിട്ടേ ഉറങ്ങാവൂ ഞാനും നിങ്ങളും ഇൻഷാ അല്ലാ അള്ളാഹു നേരെ ആകട്ടെ ഇൻഷാ നിങ്ങൾ വിചാരിക്കും പിരിവ് തുടങ്ങാൻ സമയന്ന് അല്ല ഈ നാല് കാര്യം ചെയ്തിട്ടെ ഇന്നത്തെ രാത്രി മുതൽ നീയും നിന്റെ ഭാര്യയും മക്കളും ഉറങ്ങാവൂ അങ്ങനെ നിങ്ങൾ തീരുമാനിച്ച നാളെ ഇവിടെയും ഒരുമിച്ച് സ്വർഗത്തിലും ഒരുമിച്ച് അള്ളാഹു ഭാഗീന്ദര്മാർ ആകട്ടെ ചെയ്തുകൂടെ ആയിഷ ആയിഷ മുമ്പ് ഖുർആൻ മുഴുവനും ഉറങ്ങാവൂ എന്ന് നബി മുഹമ്മദ് മുസ്തഫ പറയ അള്ളഹാന്റെ പരിശുദ്ധമായ ഖുർആൻ ഒരു ഹത്തം ഓതിയിട്ട് വേണം ഉറങ്ങാൻ വെടികൊണ്ടതുപോലെ ആയിഷി വ്രതി അല്ലാഹു തലര മുത്തിന് വീടെ നോക്ക നടക്കണ പരിപാടിയാണോ ഒറ്റ രാത്രി കൊണ്ട് ഒക്കെ ഒറ്റ കാലിൽ നിന്നുകൊണ്ട് രാത്രി കത്ത് തീർത്തെന്ന് പറയണ പോലെ ആയിഷാ പ്രവാചകന്റെ മുഖത്ത് ചിരി നടക്കണ പരിപാടിയല്ലല്ലോ അപ്പൊ പ്രവാചകൻ അത് മനസ്സിലായി പറഞ്ഞു സൂറത്തു സൂറത്തു ഖുറാനിന്റെ നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ അവസാനത്തെ മൂന്ന് സൂറത്ത് സൂറത്തു ഈ മൂന്ന് സൂറത്തുകൾ ഓരോ പ്രാവശ്യം ഓത് ഒരു പ്രതിഫലം അള്ളാഹു നിനക്ക് അള്ളാഹുദിനക്ക് തെരുമന് മുഹമ്മദ് മുസ്തഫ അള്ളാഹു നമുക്ക് ഈ മാന്തെരുമാറാകട്ടെ അപ്പൊ ഒരു ഹത്തം ഒതുന്നെങ്ങന ഈ മൂന്ന് സൂറത്ത് ഒരു പ്രാവശ്യം ഓതണം വാപ്പ മരിച്ച ഇത് ഓതിയ പോരാ അതിന് ഖത്തം തന്നെ ഓതണം അപ്പായ്ക്കും അമ്മായിക്കും മരിച്ചു പോയവർക്ക് വേണ്ടി ഹത്ത പോകുന്നതിന് പകരം മൂന്ന് സൂഹത്ത് മാത്രം ഓതിയാ പോരാ ഖുർആൻ പരിപൂർണമായിട്ട് ഓതണം ഇത് ഉറങ്ങുന്ന സമയം അതുകൊണ്ട് ഈ മൂന്ന് സൂറത്തുകൾ ഓതിയാൽ എന്ത് പ്രതിഫലം ഒരു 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 ഹത്തം ഓതിയ പ്രതിഫലം കിട്ടും അള്ളാഹു നമുക്കീമ നൽകുമാറാകട്ടെ രണ്ട് ആയിഷ ലോകത്തുള്ള സർവ മുസ്ലിമീങ്ങളോടും പൊരുത്തം ചോദിച്ചിട്ട് വേണം ഉറങ്ങാൻ ലോകത്തുള്ള എല്ലാ മുസ്ലിമിനോടും നീ പൊരുത്തം ചോദിക്കണം പൊരുത്തം ചോദിച്ചിട്ട് ഉറങ്ങാവൂ നടക്കേണ്ട കാര്യമാണോ സ്വന്തം പെണ്ണും പുള്ളിയെടുത്ത് ചോദിക്കണില്ല പിന്ന ഇനിയിപ്പ നാട്ടുകാരോട് ലോകത്തുള്ളവരോട് പോകട്ടെ ഒരു പുതപ്പിന്റെ കീഴിൽ കിടക്കുന്ന ആമിനായോട് ചോദിക്കാറുണ്ട് ആമിനെ വാപ്പായ്ക്ക് വിളിച്ചിട്ടുണ്ട് നിന്നെ തല്ലിയിട്ടുണ്ട് നിന്നെ കളിയാക്കിയിട്ടുണ്ട് നിന്നെ ഒരുപാട് കണ്ണുനീര് കുടിപ്പിച്ചിട്ടുണ്ട് പൊരുത്തപ്പെട്ടു തരുവോ എന്ന് ഞാനും നിങ്ങളെ ചോദിക്കാറുണ്ടോ പറ മനുഷ്യന്മാരെ മനസാക്ഷിയോട് ചോദിക്കൂ പറയണ്ട ചോദിക്കാറുണ്ടോ പിന്നെ ഇനി നാട്ടുകാരോട് ചോദിക്കുന്നത് അള്ളാഹു നമുക്ക് ഈമാന്തരമാറാകട്ടെ ഭാര്യയോട് പൊരുത്തും ചോദിക്കണം ഭാര്യയോട് പൊരുത്തും ചോദിച്ചിട്ട് വേണം എൻ്റെ പ്രിയപ്പെട്ടവരെ ഓരോ രാത്രിയും കിടക്കാൻ കാരണം നമുക്ക് വേണ്ടി ചിന്തിച്ചു നോക്ക് നമ്മളെപ്പോഴും ഭാര്യയോട് ചോദിക്കും നിനക്ക് എന്താ ഇവിടെ ജോലി ആ പാവപ്പെട്ടവള് ചെയ്യുന്ന ജോലി ഒരു ദിവസം നമ്മളെ കൊണ്ട് പറ്റുമോ ഒരു ദിവസം നമ്മളെ കൊണ്ട് പറ്റുമോ രാവിലെ എഴുന്നേറ്റ് ചായ വെക്കണം അപ്പൊ പിന്നെ സ്കൂളൊന്നും ഇല്ലാത്തോണ്ടെന്നാലോ ആ പാവങ്ങൾക്ക് എന്ത് ജോലി എന്നറിയോ വേലക്കാരിയായിട്ടൊരു പെണ്ണിനെ നിർത്തി ആ മാസം പതിനയ്യായിരം രൂപ കൊടുക്കണം ഈ ആമിനെ അത്ര കൊല്ലം കൊണ്ട് വീടിന്റെ കത്ത് കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട് അള്ളാഹു ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ അള്ളാഹു ദീർഘായുസു കൊടുക്കുമാറാകട്ടെ പക്ഷെ നരകത്തിൽ അധികം അധികവും പെണ്ണുങ്ങളാണെന്ന് അഭി മുഹമ്മദ് മുസ്തഫ ഉറക്കെ പറഞ്ഞാൽ മുസ്തഫ ചില നന്ദിയില്ലാത്ത പെണ്ണുങ്ങളുണ്ട് അള്ളാഹു നമ്മുടെ ഭാര്യമാരെ കാത്തരക്ഷിക്കുമാറാകട്ടെ ഒറ്റ ദിവസം കൊണ്ട് ജീവിതത്തിൽ ചെയ്തത് മുഴുവനും കളയുന്ന ചില പെണ്ണുങ്ങൾ ഒരൊറ്റ ദിവസം കൊണ്ട് സ്വർഗത്തിൽ നിന്ന് നരകത്തി പോകും അങ്ങനത്തെ ചില പെണ്ണുങ്ങൾ ഉണ്ട് അള്ളാഹു കാത്തരക്ഷിക്കുമാറാകട്ടെ ആരാന്നറിയോ ഒരുപാട് നിസ്കാരം ഉണ്ടാകും ദ്വാഴ ഉണ്ടാകും സൽക്കർമ്മങ്ങൾ ഉണ്ടാകും ഒരുപാട് നല്ല കാര്യം ചെയ്ത പെണ്ണാണ് പക്ഷെ ഒറ്റ നിമിഷം കൊണ്ട് നരകത്തി പോകും അള്ളാഹു കാത്തരക്ഷിക്കുമാറാകട്ടെ അത് ഏത് പെണ്ണാന്ന് പറഞ്ഞാരട്ടെ വേണം നെഞ്ചത്ത് കൈവച്ചിട്ട് പറയും എന്റെ ആയിശയുടെ കാര്യത്തിനായി ഞാനിത് പറഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തരും ഇവിടെ ഇരുന്നിട്ട് പറയും എന്റെ പെണ്ണുമ്പോളുടെ കാര്യത്തിൽ തീരുമാനമായെന്ന് വേണോ വേണോ ഞാൻ തമാശ പറഞ്ഞല്ല തെളിവ് സഹിതം ഞാൻ പറഞ്ഞു തരാം പറഞ്ഞാരട്ടെ പറഞ്ഞാരട്ടെഹുമാൻ തരാം പറ കല്യാണം കഴിച്ചിട്ട് പത്ത് കൊല്ലമായി എന്ന് സങ്കല്പിക്കാം പത്ത് വർഷമായി നമ്മുടെ ഭാര്യ ചോദിച്ചതെല്ലോ നമ്മൾ വാങ്ങിക്കൊടുത്തിട്ടുണ്ട് നമുക്ക് സ്വർണം വേണമെങ്കിൽ സ്വർണം എല്ലാ കാര്യങ്ങളും എന്ത് ചോദിച്ചാലും നമ്മൾ വാങ്ങിക്കൊടുത്ത് സന്തോഷത്തോടെ കൊണ്ടു നടക്കാം അപ്പോഴാണ് പറച്ചവനെ പത്ത് കൊല്ലം കഴിഞ്ഞപ്പോ നമ്മുടെ ആമിനാടെ വീട്ടിലൊരു കല്യാണം വന്നു അപ്പൊ പറഞ്ഞ എനിക്ക് ഒരു ജോഡി വസ്ത്രം വേണം അപ്പൊ നമ്മൾ പറഞ്ഞു നോക്കെ റെഡിയാ പക്ഷെ വസ്ത്രം വാങ്ങിക്കൊടുക്കാൻ പറ്റിയില്ല ഒന്ന് സങ്കല്പിച്ച് നോക്ക് നമ്മുടെ ഭാര്യ പടച്ചവനെ ഒരു കാര്യം നമ്മളോട് പറഞ്ഞു ഒരു കല്യാണത്തിന് പോകാൻ ഒരു ജോഡി വസ്ത്രം വേണമെന്ന് പറഞ്ഞു പക്ഷേ നന്ന് പറഞ്ഞ സമയത്ത് നമുക്ക് വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ എന്തോ പറയും ഇന്ന് വരെ നിങ്ങൾ എനിക്ക് എന്തെങ്കിലും വാങ്ങി തന്നിട്ടുണ്ടോ ഒരൊറ്റ പറച്ച അല്ലെങ്കിലും ഇന്ന് വരെ ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ ആ പത്ത് കൊല്ലം ചെയ്തത് മുഴുവനും മറന്നു പോകും അള്ളാഹു കാത്തിരി ഋഷിക്കും മറാകട്ടെ സത്യമല്ലേ അവർ പറഞ്ഞ ഒരു കാര്യം നമ്മൾ ചെയ്തില്ലെങ്കിൽ അത്ര കാലം നമ്മൾ ഒന്നും ചെയ്തില്ല എന്ന് പറയും നമ്മളൊന്നും വാങ്ങിക്കൊടുത്തിട്ടില്ല ഇതിനെ കൊണ്ടുവന്ന് പഠിണിക്കിട്ടതുപോലെ ഇത് പറയുക ഒരൊറ്റ വാക്ക് കൊണ്ട് സ്വർഗത്തിന് നരകത്തിലേക്ക് പോകും അള്ളാഹു കാത്തരക്ഷിക്കുമാറാകട്ടെ പാവങ്ങള ഇത്തിരി ബുദ്ധി കുറവാണ് അതുകൊണ്ടാ സഹോദരിമാർ അവരുടെ പെട്ടെന്ന് അവർക്ക് ദേഷ്യം വരും പെണ്ണുങ്ങൾക്ക് പെട്ടെന്ന് വിഷമം കൊണ്ട് എന്താ പറയണേന്ന് അവർക്കറിയില്ല പക്ഷെ ആ പറയുന്നതിലൂടെ അവർ നരകത്തിലേക്ക് പെട്ടുപോകുക അള്ളാഹു കാത്തിരിശിക്കുമാറാകട്ടെ അള്ളാഹു നമ്മുടെ ഭാര്യമാർക്ക് പുറത്തു കൊടുക്കുമാറാകട്ടെ അങ്ങനെയൊക്കെ ഭാര്യയോട് പറയാന് അങ്ങനെ പറയരുതെന്ന് അങ്ങനെ പറയാൻ പാടില്ല അവർ പറഞ്ഞു പോയാ അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ പലരും പറയാറുണ്ട് ഉസ്താദിന്റെ പ്രസംഗം കേട്ടേ ഞാൻ ഉറങ്ങാറുള്ളത് അള്ളാഹു പാടാകട്ടെ കാരണം അത് കേക്കുമ്പോ അറിയാതെ ഉറക്കം വരും അതാ കരുതാ ചിലരെ പ്രിയപ്പെട്ടവരെ ഖുർആൻ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ചിലർ പാട്ട് എന്റെ സഹോദര അക്ബർ മുപ്പത്തിമൂന്ന് പ്രാവശ്യം വെച്ച് പറഞ്ഞിട്ട് കിടന്നുറങ്ങ് എന്തേ പതിഫലം ഹജ്ജും അള്ളാഹു നമുക്ക് ചെയ്തിട്ട് കിടക്കാൻ ഭാഗ്യം ഭഗീന്ദരമാറാകട്ടെ എല്ലാ ദിവസവും ചെയ്യാൻ ഭാഗ്യം കിട്ടണില്ലേ എല്ലാ ദിവസവും നമ്മൾ ഇത് പറയുന്നതിലൂടെ നമുക്ക് ഹജ്ജും മുമ്പ്രയും ചെയ്ത പൊതിഫല കിട്ടുന്നത് അതുകൊണ്ട് മുടങ്ങാതെ ഹജ്ജ് ചെയ്തിട്ട് കിടന്നുറങ്ങ് അള്ളാഹുബാഗിന്തമാറാകട്ടെ അള്ളാഹുബാഗിന്തമാറാകട്ടെ നാല് ആയിഷി റതി അള്ളാഹു താലാഹയോട് പറഞ്ഞു കൊടുത്തു ആയിഷ എല്ലാ പ്രവാചകന്മാരോടും നാളെ പരലോകത്ത് വെച്ച് കാണുമ്പോൾ എന്നെ കൂടെ സ്വർഗത്തി കൊണ്ടുപോകണേ എന്ന് പറഞ്ഞിട്ട് വേണം കിടന്നുറങ്ങാൻ എല്ലാ രാത്രിയിലും ആദൻ നബി മുതൽ അഷറഫുൽ തങ്ങൾ വരെയുള്ള സർവ്വ പ്രവാചകന്മാരുടെയും ഷഫായത്ത് നിനക്ക് കിട്ടണം അതുകൊണ്ട് നീ അവരോട് പൊരുത്തം ചോദിക്കണം നബിയേ അങ്ങയല്ലാതെ വേറെ ആരെയും ഞാൻ കണ്ടിട്ടില്ല പിന്നെ എങ്ങനാ പൊരുത്തം ചോദിക്കുന്നത് പ്രവാചകം പറഞ്ഞു പത്ത് സ്വലാത്തന്റെ പേരിൽ അള്ളാന്റെ തങ്ങൾ പറഞ്ഞു ഒരു പത്ത് സ്വലാത്ത് എന്റെ പ്രിയപ്പെട്ടവരെയും പ്രവാചകന്റെ പേരിലപ്പം നാല് കാര്യമാണ് ഒന്ന് ഒരു രണ്ട് എന്റെ പ്രിയപ്പെട്ടവരേ ലോക മുസ്ലിമീങ്ങൾക്ക് വേണ്ടി ചെയ്യണം ലോകത്തുള്ള സർവ മുസ്ലിമീങ്ങൾക്ക് വേണ്ടി അവരുടെ പൊരുത്തം നിനക്ക് ലഭിക്കുകയാണ് മൂന്ന് അതിനു വേണ്ടി പറഞ്ഞ നാളെ പരലോകത്ത് ഒരു മനുഷ്യനും സഹായിക്കാനില്ലാത്ത ദിവസം അള്ളാഹുബിന്റെ പ്രവാചകന്റെ ഭാഗ്യമാ ഈ നാല് കാര്യം ചെയ്യുന്നതിലൂടെ ും ഭാഗ്യം ലഭിച്ച മനുഷ്യനാ മനുഷ്യനാ ഈ നാല് കാര്യം ചെയ്തിട്ട് ഉറങ്ങുന്നവനെ പോലെ ഭാഗ്യമുള്ള ഈ മനുഷ്യനായി ഒന്ന് അവൻ ഉറങ്ങുന്നത് ഹത്തമോദിയിട്ടാറ് വിശുദ്ധമായ ഖുർആാൻ മുഴുവൻ പ്രതിഫലത്തോടു കൂടിയാണ് കിടന്നുറങ്ങുന്നത് രണ്ട് ലോകത്തുള്ള സർവ്വ മുസ്ലിമീങ്ങളുടെയും പൊരുത്തം കിട്ടിയ പൊതിബലം തന്നെ സ്വർഗമാട് അല്ലെ ഹജ്ജിൽ ജന്നാ ഹിന്റെ പൊതിബലം സ്വർഗമാ പ്രതിഫലം അവനും പ്രതിഫലം പ്രിയപ്പെട്ടവരെ ഹജ്ജ് ചെയ്തിട്ടാണ് ഉറങ്ങുന്നത് ആ രാത്രി വേറെന്തുണ്ട് അവർന്തുണ്ട് സഹോദരാണപ്പടച്ചറപ്പിന്റെ പരലോകത്ത് വെച്ചിട്ട് പ്രവാചകന് കയ്യിൽ പിടിച്ച് സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന പ്രവാചകന്റെ സഫാത്തു പോലും കിട്ടുമെന്ന് പ്രവാചകൻ അവിടെ പറയുമ്പോ ഈ നാല് കാര്യം ചെയ്തിട്ട് കിടക്കം നരാത്രിയാട് മൗത്ത് അസുറായി ായി കണ്ടുമുട്ടുന്നതെങ്കിൽ ആസിറായിലിനെ കണ്ടുമുട്ടുന്നതെങ്കിൽ നിന്നെക്കാലും ഭാഗ്യവാനാരാ നിന്നെ കാലും ഭാഗ്യവാനാരാ പക്ഷേ ഒരു കാര്യം കൂടെ ചെയ്തിട്ട് കിടന്നുറങ്ങണേ ഓരോ രാത്രിയും കിടന്നുറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്തെന്നറിയുമോ ഒോടുകൂടി മരിക്കലേറ്റം മെച്ചമാരിൽ വരുമെന്നും ഹദീസിൽ സ്പഷ്ടമാ ഏതെങ്കിലും ഒരു മനുഷ്യന് ഒതുവോട് കൂടിയാണ് മരിക്കുന്നതെങ്കിൽ ഏതെങ്കിലും ഒരു മനുഷ്യന് കൂടിയാണ് മരിക്കുന്നതെങ്കില് അവന്റെ റൂഹു പിടിക്കുമ്പോ ഒരതിഥി വരും ചെറുപ്പക്കാരാട്ട് കിടന്നുറങ്ങു ഒടുത്തിട്ട് കിടന്നുറങ്ങുവാപ്പാ പ്രിയപ്പെട്ട പെങ്ങളെ ശബ്ദം കേൾക്കുന്ന പെങ്ങന്മാരെ ഒതുവെടുത്തിട്ട് വേണം കിടന്നുറങ്ങാൻ അങ്ങനെ നീ കിടന്നുറങ്ങി രാത്രിയാട് നിന്റെ റൂഹ് പിടിക്കുന്നതിന് വേണ്ടി മലക്കുൽ മൗത്ത് വരുന്നതെങ്കിൽ ഒരതിഥിയെ കൂടെ കാണാം ൂടെ കണ്ടിട്ട് മരിക്കോ ലോകത്ത് കിടന്നു വന്ന സർവപ്രവാചകന്മാർക്ക് വഹിയുമായിട്ടിറങ്ങി വന്നിരി എന്ന് പറയുന്ന മലക്കിനെ കാണാൻ ചെറുപ്പക്കാരാ എന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാ അതുകൊണ്ട് ഒതുവെടുത്തിട്ട് വേണം കിടന്നുറങ്ങാ ഒതുവെടുത്തിട്ട് കിടന്നു ിയ ഈ പാദത്തിൻ്റെ കൂലിയാ

നിന്റെ ഉറക്കവും തലയുടെ ചുവട്ടിലും മലയ്ക്ക് നിന്നുകൊണ്ടു ആ ഒരു മലക്ക് നിന്നു ആ ചെയ്യുകയാണെ അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവര് ഒരു മനുഷ്യൻ അവസാനമായി മരിക്കുന്നതിന് തൊട്ടുമുമ്പ് അവൻ എന്താണോ ചെയ്യുന്നത് അള്ളാഹിവദത്തിൽ ഇരിക്കുന്ന സമയത്ത് മരിക്കാ കിട്ടിയവൻ എത്ര വലിയ അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ മറക്കാതെ ഇന്ന് മുതൽ ഞാനും മുറുക പിടിക്കണം നിങ്ങളും മുറുക പിടിക്കണം എന്റെ പ്രിയപ്പെട്ടവരെ വല്ലാത്ത പ്രതിഫലമാട് ഒന്നുവോടുകൂടി വേണം മലക്ക് മലയ്ക്ക് ണ്ട് മരിക്കാറുള്ള ഭാഗ്യമ തരണേ അല്ലാ ഈ പറഞ്ഞ അഞ്ചു കാര്യങ്ങളും ചെയ്തിട്ട് കിടക്കുന്ന സമയത്ത് മരിക്കാ ഭാഗ്യം തരണേ അല്ലാ മരണം കിട്ടിയാല് ഈ പായ്പാട് പള്ളിയിലൊരു മനുഷ്യന്റെ മയ്യത്ത് കൊണ്ടുവെക്കുമ്പോ ഈ പായ്പാട് പള്ളിയിലൊരു മനുഷ്യന്റെ മയ്യത്ത് കൊണ്ടുവെക്കുമ്പോ ആ മയ്യത്ത് നമസ്കരിക്കാല് ഒരു വിശിഷ്ട അതിഥി വരുമെന്ന് മഹാനായ സയ്യിദുനാ സിദുന ഖത്താബ്